ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ ഒരു പാൻറ് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആട്ടോ. എന്ന് വെച്ചാൽ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്യാം, ഒറ്റ കട്ടിങ്ങിൽ മാത്രം, ഒരൊറ്റ കട്ടിങ്ങിൽ മാത്രമായിട്ട് എങ്ങനെ പാൻറ് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്നവർക്ക് കൂടുതൽ ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാകും നമ്മുടെ ക്ലാസ്, നമ്മൾ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. മൂന്ന് ദിവസത്തെ ക്ലാസ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചുരിദാർ നൈറ്റിയാണ് ഇപ്പോൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ഒരുപാട് കൂട്ടുകാർ നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മൾ ക്ലാസ് ക്ലാസ് കഴിഞ്ഞ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ അവർ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ എനിക്ക് വിട്ട് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഇല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ട് ഒന്ന് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിലും ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എടുത്തിട്ടുള്ള ക്ലോത്ത് രണ്ട് മീറ്റർ ആട്ടോ. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ഏകദേശം നല്ലൊരു ഹൈറ്റുള്ള ഒരാൾക്ക് തന്നെ നല്ല രീതിക്ക് പാൻറ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ എക്സ്ട്രാ വന്നിട്ടുള്ള ഈ ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതുപോലെ നാലായിട്ടാട്ടോ ഞാനിത് മടക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് അളവുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു ചോക്കിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആദ്യം അരവണ്ണം കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് അരവണ്ണം വേണ്ടത് ടോട്ടൽ നാൽപ്പത്തി നാല് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ചിനെ ഡിവൈഡ് ബൈ ഫോർ, നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനൊന്നാട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്ന് അര മുക്കാൽ ഇഞ്ചൊക്കെ നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഞാനിത് ഇവിടെ കയറ് നമ്മൾ എന്താ പറയുക കെട്ടിട്ട് കൊടുക്കുമല്ലോ, ഒരു നൂല് ഇട്ട് കൊടുക്കുമല്ലോ, അങ്ങനെയാട്ടോ ചെയ്യുന്നത്, ഇലാസ്റ്റിക് ആയിട്ടല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ചും കൂടി ഞാനിവിടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഇലാസ്റ്റിക് ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇലാസ്റ്റി ഇലാസ്റ്റിക്കിന്റെ വീതിക്കനുസരിച്ച് അത് മടക്കി അടിക്കാനുള്ള ആ ഒരു ഭാഗം നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ഞാൻ ക്രോച്ച് ലെങ്ത് ആട്ടോ എടുക്കുന്നത്. അത് ഞാൻ എടുക്കുന്നത് പതിനാറ് ഇഞ്ചാട്ടോ. പിന്നെ നമ്മൾ ആ ഒരു രണ്ട് ഇഞ്ച് മുകളിൽ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ആ അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് വേണം നമ്മൾ ക്രോച്ച് ലെങ്ത് എടുക്കാനായിട്ടോ. അങ്ങനെ ക്രോച്ച് ലെങ്ത് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇതുപോലെ ഞാൻ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്, മുകളിൽ നിന്നും അടിയിലേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എവിടെയാണ് അടയാളപ്പെടുത്തിയത് അവിടെ നിന്നും ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു കർവ് പോലെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്ക് ഫുൾ ലെങ്ത് ആണ് വേണ്ടത്. എത്രയാണ് ഫുൾ ലെങ്ത് എടുക്കേണ്ടത് അതൊന്ന് എടുക്കുക കേട്ടോ. ഞാൻ ഇത് ഈ ഒരു അളവ് കറക്റ്റാണ് എനിക്ക് ഫുൾ ലെങ്ത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഞാനത് ഫുൾ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എത്രയാണ് ഇവിടുത്തെ വീതി വരുന്നത്, കാലിന് എത്രയാണ് വീതി വരുന്നത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ആറ് ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരെ നമുക്ക് ആ അടയാളപ്പെടുത്തി എടുത്തുനിന്ന് നമ്മൾ ക്രോച്ച് ലെങ്ത്തിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തിയല്ലോ ആ ഒരു ഭാഗാട്ടോ നമ്മൾ അവിടേക്കാണ് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കേണ്ടത്. സ്കൈലുണ്ടെങ്കിൽ അതായിട്ട് വരച്ചെടുക്കുക കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ അവിടുന്നാണ് ഞാൻ ചെയ്യുന്നത്. ദാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു എന്താ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ പാൻറ്റിന്റെ പാൻറ്റിന്റെ അളവുകളുടെ അട പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ഈസി ആയിട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. ഒരൊറ്റ കട്ടിങ്ങിലൂടെ തന്നെ നമുക്ക് എന്താ പറയുക പാൻറ് ഈസി ആയിട്ട് കട്ട് ചെയ്യ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനിപ്പോൾ വേറെ കട്ടിങ്ങോ ഒന്നുമില്ല. അപ്പോൾ കട്ടിങ് ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സമയം അത് സ്റ്റിച്ച് ചെയ്തെടുക്കാനൊക്കെ ടൈം വരും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്നൊക്കെ അർജൻറ്റായിട്ട് ചെയ്യേണ്ടി വരുന്ന ടൈമിലൊക്കെ ഈ ഒരു രീതിക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കിയത് കൊണ്ട് തന്നെ അവിടെ കട്ടിങ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പാൻറ്റിൻ്റെ രണ്ട് കാലിൻ്റെ ഭാഗം കൂടി ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങനെ ഇത് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ക്രോച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം വേണ്ടത്. അപ്പോൾ ഞാൻ ഫ്രണ്ട് പോർഷൻ ആട്ടോ അത് എടുക്കുന്നത്. ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാന്നാണ് ആദ്യം കരുതുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ രണ്ട് ഭാഗവും നല്ല വശങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ചീത്ത വശങ്ങൾ ഈ മുന്നിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എന്താ പറയുക വള്ളി വെച്ച് കൊടുക്കാനാണല്ലോ, വള്ളി ഇട്ട് കൊടുക്കുകയാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവിടുന്ന് അവിടെ വരെ സ്റ്റിച്ച് ചെയ്യാട്ടോ ചെയ്യാം. അങ്ങനെ അത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് സൈഡും കൂടി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടാളുകൾ ഞാൻ ഈ ഡ്രസ്സിൽ സ്റ്റിച്ചിങ് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഏതാ ഡ്രസ്സ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റീച്ച് കിട്ടി. എനിക്ക് ഫസ്റ്റ് നമ്മുടെ ചാനലിൽ റീച്ച് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ അത് മാത്രം അതായിരുന്നു കേട്ടോ.
അപ്പോൾ അതൊന്ന് കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ അത് അതിന് ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ ഞാൻ ബാക്കിൻ്റെ ക്രോസ് ആ ഒരു പീസും കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഇതാ ഈ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ കുറച്ച് ഭാഗം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ഈ എന്താ പറയുക സൈഡ് ഓപ്പണൊക്കെ സ്റ്റിച്ച് ചെയ്യൂലേ ചുരിദാറിൻ്റെ ആ ഒരു ഭാഗം പോലെ ഇതൊന്ന് ഈ ഭാഗത്ത് നിന്ന് ഇതുപോലെ മടക്കിയിട്ട് ഈ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാനിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിതാ
ഇനി നമുക്ക് പാൻറ്റിൻ്റെ ആ കാൽഭാഗം ഉണ്ടാവുമല്ലോ, കാലിൻ്റെ ആ ഒരു ഭാഗം, അത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമുക്കത് പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് കൂടി വേണ്ട കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനും കട്ടിങ്ങും കൂടി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ അടിഭാഗം, അതൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ചീത്ത വശത്തേക്ക് വെച്ചിട്ടാണ് മടക്കിയെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ മടക്കിയെടുക്കുന്നത്. ഈ ഒരു വീതിക്ക് ഞാൻ മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് കാലിൻ്റെ അടിഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് പാൻറ്റിൻ്റെ കാല് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് ഈസി ആയിട്ട് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് എന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നിവർത്തിയിട്ട് ഇതുപോലെ ഒന്ന് എന്താ ഈ ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ സെൻറ്റർ ഭാഗം വരുമ്പോഴേ അവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ മറ്റേ കാലുണ്ടല്ലോ ആ ഒരു ഭാഗവും ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ് നിർത്താതെ നൂല് പൊട്ടിക്കാതെ ഫുള്ളായിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് വട്ടമായിട്ട് സ്റ്റിച്ച് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ രണ്ട് സ്റ്റിച്ചിങ് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടില്ലേ? ഞാൻ എനിക്ക് ഞാൻ ചെയ്തതിലൊക്കെ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാൻറ്റിൻ്റെ ഒരു മെത്തേഡ് ഈ ഒരു മെത്തേഡാട്ടോ. എനിക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ ആ ഒരു എന്താ പറയുക വള്ളി ഇട്ട് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ആ അരയുടെ ഭാഗം ഫുള്ളായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഇതാ നമ്മുടെ പാൻറ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ്ങും സ്റ്റിച്ചിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അതിനൊരു വള്ളി വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ വന്നിട്ടുള്ള നമ്മൾ ആ കട്ട് ചെയ്തിട്ടുണ്ട് ബാക്കിയുള്ള പീസിൽ നിന്ന് ഞാനൊരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മൂന്നിഞ്ച് രണ്ടര ഇഞ്ച് അളവിൽ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ വള്ളി. ഒന്നര ഇഞ്ച് ഇല്ലെങ്കിൽ രണ്ട് ഇഞ്ച് ആ ഒരു ഇതിൽ മതി കേട്ടോ വീതി.
അപ്പോൾ ഇതാ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ഇതാ ഇതുപോലെ രണ്ട് ഭാഗവും ഈ ഉൾ നടുവിലേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ അത് ആ വള്ളിയൊക്കെ അതിലേക്ക് പാൻറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻറ്റ് ഇതാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് ലിങ്കിലേക്കൊന്ന് മെസ്സേജ് അയക്കട്ടോ, കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും.